Hello my dears, welcome back to my channel Golden Sunrise 111. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വൈശാഖ മാസം എന്ന് പറയുന്ന പുണ്യമാസത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, മുത്തശ്ശിമാരൊക്കെ ഉള്ള വീട്ടിൽ എല്ലാവർക്കും ശരിക്കും അറിയുന്ന കാര്യമായിരിക്കും. അല്ലാത്തവർക്കാണെങ്കിൽ ഇന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും പറയുകയാണ്. വൈശാഖ മാസത്തിനെ വൈശാഖ പുണ്യമാസം എന്നാണ് പറയപ്പെടുക അല്ലേ. അപ്പോൾ ഒത്തിരി പുണ്യങ്ങളുള്ള മാസമാണ് വൈശാഖ മാസം. അതിന് മാധവ മാസം എന്നും കൂടെ പറയപ്പെടാറുണ്ട്. ആ പുണ്യകാലം നാളെ മുതൽ തുടങ്ങായി. അതായത് ഏപ്രിൽ 28-ാം തീയതി മുതൽ നമുക്ക് വൈശാഖ മാസത്തിൻ്റെ എല്ലാ പുണ്യങ്ങളും നമ്മളെ തേടി വരികയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ ഇരുന്നിട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നതല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചിട്ടകളും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് ഒന്നുകൂടെ ഏറ്റവും നന്നായിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും, ഏറ്റവും കൂടുതൽ ബ്ലെസ്സിങ്സ് കിട്ടുന്ന സമയമായിരിക്കും. എങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന മാസമാണെന്ന് പറയാനുണ്ടായ കാര്യം? ഭഗവാൻ വൈകുണ്ഠം വിട്ടിട്ട് ഭൂമിയിലേക്ക് വന്നിട്ട് നമ്മളെ നേരിട്ട് ബ്ലെസ് ചെയ്യുന്ന ഒരു മാസമാണ് വൈശാഖ മാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അതിഥി സൽക്കാര പ്രിയരായിരിക്കുക. കാരണം ഇത് വേഷപ്രച്ഛന്നനായിട്ട് ചിലപ്പം ഭഗവാൻ തന്നെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വരുന്നവരെ അതിഥികളായി കണ്ട് നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്ത്, നമ്മളില്ലാത്ത പൈസയ്ക്ക് കടം വാങ്ങിച്ച് ആഹാരം വാങ്ങിച്ചു കൊടുക്കണമെന്നൊന്നുമല്ല, ഉള്ളത് നല്ല മര്യാദയ്ക്ക് സന്തോഷത്തോടു കൂടി കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് നമ്മുടെ കയ്യിലുള്ളതിലൊരു പങ്ക് ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ദാനം എന്ന് പറയുമ്പോൾ വസ്ത്രദാനം പറ്റും, ആഹാരങ്ങൾ ദാനം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തിയിൽ ഓരോന്നിലും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു പുണ്യമാസം കൂടി ആകുമ്പോഴേക്കും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമുക്ക് മനുഷ്യന്മാരുടെ കണ്ണ് പൊട്ടിക്കാൻ പറ്റും അല്ലേ. കണ്ണ് വെട്ടിച്ചിട്ട് നമുക്ക് പല കള്ളങ്ങളും ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് ഒരെണ്ണം പറയുന്നു, അപ്പുറത്ത് ചെന്ന് മറ്റൊന്ന് പറയുന്നു, പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് പലതും ചെയ്തു കൂട്ടുന്നു. അതൊന്നുമല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരെ ബോധിപ്പിക്കാനാണ്? നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മമാണെങ്കിലും ദുഷ്കർമ്മമാണെങ്കിലും എല്ലാം ഭഗവാൻ അവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സത്കർമ്മവും നമ്മുടെ ഒപ്പം എത്രമാത്രം ഭഗവാന്റെ ചൈതന്യം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരുന്നതാണ്. വൈശാഖ മാസത്തിൽ നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക. പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റിട്ട് വേഗം കുളി കഴിഞ്ഞ് നമ്മൾ നാരായണ പാരായണം ചെയ്യുക. പുണ്യഗ്രന്ഥങ്ങളൊക്കെ ഇന്നില്ലാത്ത വീടുകളില്ല അല്ലേ. നാരായണീയാണെങ്കിലും ഗീതയാണെങ്കിലും എല്ലാം നമ്മുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ പുണ്യഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് എന്താണെന്നറിയോ? സജ്ജന സംസർഗം. നല്ല വ്യക്തികളുമായിട്ട് കൂട്ടായിട്ടിരിക്കാൻ ശ്രമിക്കുക. നല്ലതല്ലാത്തത് ചിലപ്പോൾ നമ്മൾ നല്ല ബ്ലെസ്സിങ്സും അനുഗ്രഹവും ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ദൈവം അറിഞ്ഞ് തന്നെ നമ്മളിൽ നിന്ന് അവരെ മാറ്റി നിർത്തിത്തരും. അത് നമ്മളിലുള്ള ദൈവിക ചൈതന്യം അല്ലെങ്കിൽ ദൈവത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടവരാണ് എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പല കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുകയും അങ്ങനെയുള്ള ബന്ധങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. പക്ഷെ നമ്മൾ എന്തും ചിന്തിക്കുക, എന്നും ആലോചിക്കേണ്ട ഒരു വിഷയം, നമ്മൾ നല്ല വ്യക്തികളുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുക. നല്ല വ്യക്തികളുമായിട്ട് ഇരിക്കുമ്പോൾ തന്നെ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റിവിറ്റി അപ്പുറം ഇപ്പുറം ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നതായിട്ട് തോന്നും. നേരെ മറിച്ച് നെഗറ്റീവായിട്ടുള്ള മനുഷ്യന്മാർ നമ്മൾ എത്രയൊക്കെ അവരെ പറഞ്ഞ് പോസിറ്റീവാക്കാൻ ശ്രമിച്ചിട്ടും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും അവർ ആ വഴിക്ക് വരുന്നില്ലെങ്കിൽ പിന്നെ വിട്ടേക്കുക. കാരണം അവരുടെ കർമ്മഫലമാണത്. അവർക്ക് എത്രയൊക്കെ ആയാലും അങ്ങനെ ആവാനേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അവരുണ്ടാക്കി വെക്കുന്ന നെഗറ്റീവും കൂടി നമ്മൾ എരന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കരുത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടും നമ്മൾ നന്നായിട്ട് നിൽക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ വൈശാഖ മാസത്തിൽ ഒത്തിരി പുണ്യകാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്ന ഒരു ദിവസം. നമ്മുടെ മനസ്സിലുള്ള ഈ കൺസെപ്റ്റ് എന്താണ്? പിന്നെ ആ ദിവസം നമ്മൾ ഗോൾഡ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി ഗോൾഡ്, വിലപിടിപ്പുള്ള എന്തോ അക്ഷയം, ക്ഷയിക്കാത്തത്, അപ്പോൾ ഇഷ്ടം പോലെ നമ്മളിലേക്ക് വന്നു ചേരുന്നുള്ളതാണ് ആ ദിവസം നമ്മളൊരു കാര്യം വാങ്ങിക്കാനായിട്ട് നമുക്ക് പ്രേരണയാവണത്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ദിവസത്തിൻ്റെ പേരിലുണ്ട് അതിൻ്റെ പ്രത്യേകത, അക്ഷയ. അപ്പോൾ ക്ഷയം ഇല്ലാത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിപ്പോൾ ഒരു 50,000 രൂപയാണ് ഇന്നത്തെ ഗോൾഡ് റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഉള്ളവർ വാങ്ങിക്കട്ടെ, ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മുടെ കയ്യിലൊരു 50,000 രൂപയാണ് ഉള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിക്കാനായിട്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 20,000 രൂപയും കൂടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. പക്ഷെ അങ്ങനെ നിൽക്കരുത് കേട്ടോ. അക്ഷയം ആണ്, അപ്പോൾ ക്ഷയിക്കാത്തത്. നമ്മൾ അന്നത്തെ ദിവസം കടം വരുത്തി വയ്ക്കുകയാണെങ്കിൽ കടത്തിനും ഒരു കുറവുണ്ടാവില്ല, അതും വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ആ എന്തുവാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത ബാധിക്കുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മഹാലക്ഷ്മി കുടികൊള്ളുന്ന എന്തൊക്കെയോ സാധനങ്ങളുണ്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾ മേടിക്കാം, കല്ലുപ്പ് മേടിക്കാം, ഇതിലൊക്കെ ലക്ഷ്മി വാസം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിലപിടിപ്പുള്ള സാധനങ്ങൾ തന്നെ വാങ്ങിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈപ്പടിക്ക് ഒതുങ്ങുന്ന രീതിയിൽ പരമാവധി കടം വരുത്താതെ കണ്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാരണം അന്നത്തെ ദിവസം ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞതാണ്. വൈശാഖ മാസത്തിൽ തന്നെയാണ് നരസിംഹ ജയന്തി. അപ്പോൾ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചു തുടങ്ങാനായിട്ട് നമുക്ക് ഏറ്റവും പറ്റിയ ദിവസമാണ് നരസിംഹ ജയന്തിയായ ദിവസം വൈശാഖ മാസത്തിലെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തൊക്കെ ഇതായാലും നമുക്ക് ഒത്തിരി നമ്മൾ പോലും ചെയ്യാത്ത കാരണങ്ങൾ കൊണ്ട് നമുക്ക് ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കും. നമ്മൾ ആരെയും തിരിച്ച് ദ്രോഹിക്കാനൊന്നും പോണ്ട. പക്ഷെ ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക, ഭഗവാനെ പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. അപ്പം നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നമുക്കൊരു സുരക്ഷാ കവചമായിട്ട് വരുന്ന നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കാനും പറ്റിയൊരു നല്ല ദിവസം തന്നെയാണ് വൈശാഖ മാസത്തിലെ നരസിംഹ ജയന്തി. പരശുരാമ അവതാരമാണെങ്കിലും അന്നപൂർണേശ്വരി അവതാരമാണെങ്കിലും എല്ലാം ഈ വൈശാഖ മാസത്തിൻ്റെ പുണ്യങ്ങളിൽ പെടുന്നതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ഈ അന്നപൂർണേശ്വരി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ധനധാന്യ സമൃദ്ധി പ്രദാനം ചെയ്യുന്ന ഒരു ദേവിയാണ്. അപ്പോൾ എന്തുകൊണ്ടും വൈശാഖ മാസം നമ്മൾ വ്രതം നോറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നാരായണീയ പാരായണം, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്മി സഹസ്രനാമം, വിഷ്ണു പുരാണം, കനകധാരാ സ്തോത്രവും ഈ മാസം ജപിക്കുന്നത് വളരെ പുണ്യമാണ്. ശങ്കരജയന്തി വരുന്നത് ഈ പുണ്യമാസത്തിലാണ്. അപ്പോൾ ഒരുപാട് സവിശേഷതകളുള്ള ഈ മാസത്തെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ചിട്ടയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്കെപ്പോഴും ഐശ്വര്യമുള്ള ഒരു കുടുംബജീവിതം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ദിനചര്യയിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ, നമ്മൾ രാവിലെ ദീപം തെളിയിക്കുന്നു, കുറച്ച് എന്തുവാണ് പ്രാർത്ഥനയിലെഴുതുക. അന്നത്തെ ദിവസം നമുക്ക് ആ പ്രാർത്ഥിച്ചിട്ടൊക്കെ തുടങ്ങുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ധൈര്യമാണല്ലേ. ഇന്ന് ഞാൻ രാവിലെ ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പിയിട്ടാണ് മുട്ടൂത്തിയിട്ടാണ് ഞാൻ എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം എനിക്ക് ഭഗവാന്റെ ഒരു നല്ലൊരു സംരക്ഷണ വലയം, സുരക്ഷാ കവചം എന്നിലുണ്ട് എന്നുള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസത്തിൻ്റെ എല്ലാ പോസിറ്റിവിറ്റിയും അല്ലെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആരെക്കുറിച്ചും നമ്മുടെ നല്ല നാവെടുത്തിട്ട് ഒരാളെക്കുറിച്ച്, അതായത് നമ്മൾ പ്രാർത്ഥന, മറ്റുള്ള പൂജാതി കർമ്മങ്ങൾ, പ്രാർത്ഥന അങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ മഹാലക്ഷ്മിയെ കുടിയിരുത്തിക്കുന്ന നല്ല നാവ് കൊണ്ട് മറ്റുള്ളവരെ അപവാദങ്ങളോ കുറ്റപ്പെടുത്തലുകളോ പറഞ്ഞിട്ട് ഒറ്റ നേരം കൊണ്ട് നമ്മുടെ നാവിൽ മൂദേവി വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. നല്ലത് മാത്രം സംസാരിക്കുക, എന്തിലും നല്ലത് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഭൂമിയിൽ ഏറ്റവും പ്രശ്നം എന്താണെന്നറിയോ? ഒരു നല്ലത് കാണുക എന്നുള്ളതിൽ അപ്പുറത്തേക്ക് എല്ലാവരും എല്ലാത്തിലും ഉള്ള മാലിന്യങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഇടങ്ങളിൽ നമുക്ക് എവിടെയും ഒരു ശാന്തിയും സമാധാനവും കാണാത്തത്. അപ്പോൾ നമുക്ക് ഞാനൊരാൾ നന്നായി കഴിഞ്ഞാൽ എൻ്റെ ചുറ്റിലുള്ള രണ്ടുപേരെ എനിക്ക് നന്നാക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലതാണ്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു മാസത്തിൻ്റെ പുണ്യത്തിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നു, എന്നും നല്ല നാമങ്ങൾ ജപിക്കുന്നു, നല്ലത് കാണാൻ ശ്രമിക്കുന്നു. ആഹാരം, വസ്ത്രം നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ. നമ്മൾ വലിയ ഗോദാനമൊക്കെ നല്ലതാണ്, പക്ഷേ അതൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കും പറ്റത്തില്ല, എത്തിപ്പിടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഒരു നേരത്തെ ആഹാരം നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു വസ്ത്രം ഒരാൾക്ക് ദാനം ചെയ്യാൻ പറ്റുക, ഇതൊക്കെ നമ്മളെന്നും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുമ്പം ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു മാസമാണ്. അപ്പോൾ എല്ലാവരും ഈ പുണ്യമാസം പുണ്യമായിട്ട് തന്നെ കാണുക. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും 1000 പുണ്യങ്ങളുണ്ടാവട്ടെ. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഈ മാസ കാലഘട്ടത്തിൽ പോവാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിനാലപ്പുറത്തേക്കുള്ള അനുഗ്രഹം വേറെ ഒന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഭഗവാന്റെ അവതാരങ്ങളുള്ള ഏതൊരമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ എന്താണെന്ന്, കടം വാങ്ങിയിട്ടൊന്നും വഴിപാട് ചെയ്യണമെന്ന് ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അറിയാലോ, കുചേലനെ കുബേരനാക്കിയ ഭഗവാന് എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് ചെയ്യുന്ന വഴിപാടുകൾ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വിളക്കിൻ്റെ മുന്നിൽ തുളസിയില സമർപ്പിച്ചിട്ട് ഡെയിലി പ്രാർത്ഥിക്കും. ഭഗവാൻ അറിഞ്ഞ് നിങ്ങളെ ബ്ലസ് ചെയ്യും. തീർച്ചയായും ആരും മിസ് ചെയ്യാതെ ഇതൊക്കെ ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you. എല്ലാവർക്കും എന്നും നന്മകളുണ്ടാവട്ടെ കേട്ടോ.